നമസ്കാരം. രജനികാന്ത് ചിത്രമായ ജയിലറിൽ കേരളത്തിൽ നിന്നുള്ള വിനായകൻ വർമ്മനായി തകർത്താടിയിരുന്നു. വലിയ തോതിൽ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ ഒരു കഥാപാത്രമായിരുന്നു വിനായകൻ ചെയ്ത വർമ്മൻ്റേത്. എന്നാൽ ജയിലർ 2 പുറത്തിറങ്ങുമ്പോൾ വിനായകൻ അതിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ആശങ്കകൾ പരക്കെ നിലനിന്നിരുന്നു. എന്നാൽ ജയിലർ 2-ലും വിനായകൻ ഈ വർമ്മനായി എത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ജയിലറിൽ പ്രതിനായകനായി വിനായകൻ അവതരിപ്പിച്ച വർമ്മൻ നിറഞ്ഞു നിന്ന കഥാപാത്രമായിരുന്നു. രജനീകാന്തിനൊപ്പം കട്ടയ്ക്ക് നിന്ന വർമ്മനുമായി വിനായകൻ വീണ്ടും എത്തുന്നതിൽ ആവേശത്തിലാണ് ആരാധകരിപ്പോൾ. രണ്ടാം ഭാഗത്തിൽ ഒരു ദിവസത്തെ ചിത്രീകരണത്തിൽ വിനായകൻ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഫ്ലാഷ് ബാക്ക് സീനിലാണ് ജയിലർ 2-വിൽ വിനായകൻ എത്തുന്നത്. നെൽസൺ സംവിധാനം ചെയ്യുന്ന ജയിലർ 2 കേരള ഷെഡ്യൂൾ കോഴിക്കോട് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അട്ടപ്പാടിയായിരുന്നു മറ്റൊരു ലൊക്കേഷൻ. രമ്യ കൃഷ്ണൻ ഉൾപ്പെടെ ജയിലറിൽ അഭിനയിച്ച ഒട്ടുമിക്ക താരങ്ങളും രണ്ടാം ഭാഗത്തിലും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്യു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച മോഹൻലാൽ വീണ്ടും ജയിലർ 2-വിലും എത്തുന്നുണ്ട്. ജാക്കി ഷ്രോഫ് അതിഥി വേഷത്തിൽ എത്തുന്നു. മലയാളി താരങ്ങളുടെ നീണ്ട നിര തന്നെ ജയിലർ 2-വിലുണ്ട്. സുരാജ് വെഞ്ഞാറമൂട്, കോട്ടയം നസീർ, അന്ന രാജൻ, വിനീത് തട്ടിൽ, സുനിൽ സുഖദ, സുജിത് ശങ്കർ തുടങ്ങി നിരവധി മലയാളികൾ ജയിലർ 2-വിൻ്റെ ഭാഗമായിട്ടുണ്ട്. ജനുവരിയിലായിരുന്നു പ്രൊമോ വീഡിയോയ്ക്കൊപ്പം ജയിലർ 2-വിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. 2026 അവസാനത്തോടുകൂടി ജയിലർ 2 റിലീസ് ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകർ.